വീട്ടിൽ വന്ന് നോമ്പ് മുറിക്കണമെന്നൊക്കെ പറഞ്ഞായിരുന്നു. അതുകൊണ്ട് നോമ്പ് മുറിക്കൽ സമയത്തൊന്നും വിടത്തില്ല. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ട ചാറ്, മീൻകറി, മീൻ പൊരിച്ചത്, ചീനി, ചൊക്ക, ആ, പുളിശ്ശേരി, ച- ഇറച്ചി, ആ, വട എല്ലാം ഉണ്ട് ഇവിടെ. നമുക്ക് എല്ലാം ഇരുന്ന് തിന്നാം.
ചാറ്, തോരൻ. അമ്മ, എനിക്ക് ഇത്രയും ചോറ് വേണ്ട കേട്ടോ. ഇത്രയും തിന്ന ഇത്രയും ഇത്രയും തിന്നൂലമ്മ.
കഴിയുന്നു.
അമ്മ, ഇത്രയും ഞാൻ തിന്നൂലമ്മ.
നീ കഴിയുന്നോ?
മാങ്ങാണ്ടി മാങ്ങാണ്ടി ഉണ്ടോ അതിനകത്ത്?
മാങ്ങാണ്ടി ഒന്നും ഇല്ല.
ഓക്കെ. ചോറ്, ചീനി, മീൻ പൊരിച്ചത്, തോരൻ, ആ, സലാഡ്, പുളിമുളക് ഉടച്ചത്, പുളിശ്ശേരി.
ഇത് ഇറച്ചിയല്ലല്ലോ, എല്ലല്ലയോ?
ഇല്ലേറി, മീൻകറി. പിന്നെ നമുക്ക് ഏത്തക്കാപ്പം, അപ്പം, ഈയപ്പം അതെല്ലാം ഉണ്ട്. അപ്പൊ നമുക്ക് കഴിക്കാം. ഈ ശരിക്കും കുറച്ച് പഴങ്കഞ്ഞി കുടിക്കണമായിരുന്നു.
അതിന് കഴിയുന്ന.
ഇനി കഴിയാനൊന്നും സമയമില്ല. നമ്മളിപ്പം ഇപ്പൊ ഇവിടുന്ന് ഇറങ്ങും. കാരണം നാളെ നമുക്ക് ഫ്ലൈറ്റ് ഉണ്ട്. ബാക്കി ഡീറ്റെയിൽസ് പുറകെ ഞാൻ പറയാം, എങ്ങോട്ടാണ് എന്താണെന്നൊക്കെ ഉള്ളത്.
ജാസ്മിനെ പറ്റി എല്ലാവർക്കും അറിയുന്നവരായിരിക്കും തീർച്ചയായിട്ടും. ഒരുപാട് കോൺട്രവേഴ്സി കൂടെ കടന്നു വന്ന ഒരാളാണ് ജാസ്മിൻ. ബിഗ് ബോസ് ഇരുന്ന സമയത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതിന് ശേഷം ഇങ്ങനെ ഒരുപാട് കോൺട്രവേഴ്സി കൂടെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇപ്പോഴത്തേക്ക് വേറൊരു വിഷയം വന്നിരിക്കുന്നത്. ഈ നോയമ്പ് സമയത്ത് തന്നെ ഉണ്ട് ഈ ജാസ്മിൻ റഷ്യയിൽ പോവുകയും അവിടുത്തെ ഒരു റെസ്റ്റോറൻറ്റിൽ കയറി ഭയങ്കരമായിട്ടുള്ള ആഹാരം കഴിക്കുന്ന കാര്യം, അതുകൊണ്ട് ഈ വീഡിയോ ഒക്കെ എടുത്ത് ഭയങ്കര ആൾക്കാരെ കാണിക്കുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. സോ അതിനെതിരെ ഉണ്ടെങ്കിൽ ഒരുപാട് പേര് ഇത് രംഗത്തെത്തിയിട്ടുണ്ട്. ഈ സമയത്താണ് ഇങ്ങനെ ചെയ്യുന്നത്, ഒരു മുസ്ലിമായിട്ട് നൊയമ്പെടുക്കാതെ ഏതെങ്കിലും നൊയമ്പെടുക്കുന്നവരെ ഉണ്ടെങ്കിൽ ഇങ്ങനത്തുള്ള കാര്യങ്ങൾ കാണിക്കുന്നത് മാപ്പ് പറയണമെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേരുണ്ട് ഇങ്ങനത്തെ കാര്യവുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഉണ്ടെങ്കിൽ ഈ കുട്ടി നൊയമ്പെടുത്തോ ഇല്ലേ അങ്ങനത്തുള്ള കാര്യമൊന്നും നമുക്കറിയില്ല. പക്ഷേ അതിന് ശേഷം ഉണ്ടെങ്കിൽ ഇപ്പം നാട്ടിൽ വന്നതിന് ശേഷം വേറൊരു വീഡിയോ ഇതാണ് കിട്ടിയേക്കുവാണ് ആഹാരം കഴിക്കുന്നുള്ള രീതിയിൽ. അതേ സമയത്ത് ഒരുപാട് പേര് പറയുന്നുണ്ട് ഇവള് യഥാർത്ഥ മുസ്ലിം അല്ല, മുസ്ലിം ആണെങ്കിൽ ഇങ്ങനത്തുള്ള കാര്യങ്ങൾ ചെയ്യില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ. സോ അത് അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ ഒരാൾക്ക് നൊയമ്പ് എടുക്കുന്നത് അതോടെ തന്നെ എടുക്കാതിരിക്കുന്നതൊക്കെ അവരുടെ ഇഷ്ടമാണ്. അവർ കഴിക്കുന്നോ ഇല്ലയോ എന്നൊന്നും നമ്മൾ ബാക്കിയുള്ളവരൊന്നും അന്വേഷിക്കേണ്ട ആവശ്യമില്ല. അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ചെയ്യും, ഇല്ലെങ്കിൽ അത് വിട്ടേക്കും, അത്രയേ ഉള്ളൂ. അതല്ലാതെ നിങ്ങളതിൽ കടന്ന് ഓവറായിട്ട് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് അത് എങ്ങും എത്താൻ പോകുന്നില്ല. സോ അത് അവരുടെ ഇഷ്ടമാണ് എടുക്കണോ വേണ്ടേന്നുള്ളത്.